ശ്രീഹരേ നമഃ. കുവലയദളനീലം കോടി സൂര്യപ്രകാശം കനകമണി കിരീടം കഞ്ചപത്രായതാക്ഷം കരധൃതകളവേണും രാധികാരാധിതം തം ഹൃദി മമ കലയേഹം ഭാവയേഹം മുകുന്ദം. ശ്രീഹരേ നമഃ. ഇനി നമുക്ക് എന്താ പറയാനുള്ളത്? കാമ്യകവനത്തിലേക്ക് പോകുന്നു. ആര്? ഈ പാവങ്ങളായ ധർമ്മപുത്രാദികളല്ലേ അങ്ങനെ പോകുന്നത്. കൗരവ സഭയിൽ കാമ്യമല്ലാതെ കർമ്മങ്ങൾ നടക്കുമ്പോൾ കേശവൻ സാല്വനെയും ദന്തവക്രനെയും നശിപ്പിക്കുകയായിരുന്നു. അവിടെ അത് നടക്കുമ്പോൾ ഇവിടെ ഇത് നടക്കുകയായിരുന്നു. എല്ലാം കഴിഞ്ഞൊട്ട് വിശ്രമിക്കുവാൻ ഭാവിച്ചപ്പോഴാണ് ചാരന്മാർ സംഭവങ്ങൾ അറിയിക്കുന്നത്. ഭഗവാൻ എല്ലാം അറിയാം, അറിയാതായിട്ടൊന്നുമില്ലെങ്കിലും പുതിയതായിട്ട് കേൾക്കുന്നത് പോലെ ഞെട്ടി വിറച്ചു എന്നാ പറയുന്നത്. ഒരു നിമിഷം അനങ്ങാതിരുന്നു പോയി ഭഗവാൻ. ചാരന്മാർ പറഞ്ഞു, എല്ലാത്തിനും കാരണക്കാർ ധൃതരാഷ്ട്രനും ദുര്യോധനനുമാണ് പ്രഭു. ഒരു വൻ ചതിയായിരുന്നു എല്ലാം. കശ്മലന്മാർ പോലും ചെയ്യാനറക്കുന്ന കർമ്മങ്ങളാണ് കൗരവ സഭയിൽ നടന്നത്. കേശവൻ ചാരന്മാരുടെ ഭാഷണം കേട്ട് അന്വേഷിച്ചു, ഇപ്പോൾ പാണ്ഡവർ എവിടെയുണ്ട്? നിങ്ങൾ അന്വേഷിച്ചുവോ? ഉവ്വ്, നിങ്ങൾ തെരഞ്ഞറിഞ്ഞ് തന്നെയാണ് വന്നിരിക്കുന്നത്. അവർ കാമ്യകവനത്തിൽ വസിക്കുന്നുണ്ട്. ചാരന്മാരുടെ വാക്കനുസരിച്ച് കേശവൻ കാമ്യകവനത്തിലേക്ക് പോയി. ദാരുകൻ നയിക്കുന്ന സുവർണ രഥത്തിൽ വരുന്ന മാധവനെ കണ്ട് പാണ്ഡവർ കൈകൂപ്പി. നിമിഷത്തിനുള്ളിൽ രഥം പാണ്ഡവരുടെ താൽക്കാലിക വസതിയുടെ മുമ്പിലെത്തി. ഇങ്ങനെ ഷെഡ് കൂടാരം പോലെ കെട്ടിക്കെട്ടിയല്ലേ ഈ രാജകുമാരന്മാർ താമസിക്കുന്നത്. പാഞ്ചാലി ആലോലം വീഴുന്ന നയനബിന്ദുക്കളോടെ മാധവനെ സ്വീകരിച്ചു. കരഞ്ഞ് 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 കഴിയുന്നില്ല. കരഞ്ഞ് മുഖമൊക്കെ വീർത്തുപോയി പാഞ്ചാലിക്ക്. കേശവൻ ആശ്വാസവചനം ചൊരിഞ്ഞുകൊണ്ട് പാണ്ഡവരെ ഇരുത്തി. താനും ഇരുന്നു. അവർ വിവിധ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, സമാധാനപ്രിയന്മാർക്കുള്ളതാണ് മണ്ണ്, അവർക്കാണ് ശാന്തി. നിർഭയർ സമാധാനം ഇഷ്ടപ്പെടുന്നു. ഭീരുക്കളായത് കൊണ്ടല്ല നിങ്ങൾ വനവാസത്തിന് തുനിഞ്ഞതെന്ന് എല്ലാവർക്കും അറിയാം. സത്യം പാലിക്കണം, വാക്ക് മാനിക്കണം എന്നതുകൊണ്ട് മാത്രമാണ് ഈ വനജീവിതമെന്ന് ജനങ്ങൾ ധരിച്ചുകൊള്ളും. കാലം അധികം വേണ്ടാട്ടോ. ദുര്യോധനന്റെയും അവരജന്മാരുടെയും രക്തം ഭൂമി കുടിച്ചുകൊള്ളും. സമാധാനിക്കും. ദ്രൗപദി അപമാനത്തിന്റെ കഥ കരളലിയും മട്ടിൽ മാധവനെ ധരിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, മാധവ, ലോകത്തിലൊരു സ്ത്രീയും എൻ്റെ ഗതി അനുഭവിച്ചവരായി കാണുകയില്ലല്ലോ. വില്ലാളി വീരരായ 5 ഭർത്താക്കന്മാർ നോക്കി നിൽക്കെ മറ്റൊരു പുരുഷൻ എൻ്റെ ഉടുപുടവ തുമ്പിൽ കൈവെക്കുക, എന്നെ നഗ്നയാക്കി അധിക്ഷേപിക്കുവാൻ മുതിരുക ഏത് സ്ത്രീക്കുണ്ടായിട്ടുണ്ട് ഈ ധർമ്മക്ഷയം ഭഗവാനെ? ഇത് കണ്ടിട്ടും മല ഇടിഞ്ഞു തകർന്ന് മഞ്ഞുകൾ നശിക്കുന്നില്ലല്ലോ ഭഗവാനെ. കടൽ ഇരമ്പിക്കയറി കരയെ മുടിക്കുന്നില്ലല്ലോ കൃഷ്ണ. ഇങ്ങനെ പറഞ്ഞ് ദ്രൗപദി കണ്ണുകൾ താഴ്ത്തിയിരുന്നു. ഭഗവാൻ പറഞ്ഞു, സാരമില്ല ദ്രൗപദി, അനുഭവിക്കാനുള്ളത് അനുഭവിച്ച് അവസാനിപ്പിച്ചേ കഴിയൂ. വിധിയെ ലംഘിക്കുവാൻ നാൻമുഖന് പോലും ആവില്ല. അത് പ്രപഞ്ചനീതിയാണ്, പ്രപഞ്ചശാസ്ത്രമാണത്. സമാധാനപ്പെടുക. കാലം ഏറെ കഴിയുക വേണ്ട, നാശം മാറി നിങ്ങൾ സ്വർഗസന്നിഭരാകുവാൻ. മാധവൻ അവരെ വീണ്ടും വീണ്ടും ആശ്വസിപ്പിച്ചു. ധർമ്മജനോട് പറഞ്ഞു, യുധിഷ്ഠിരാ, ഏതായാലും ആപത്ത് വന്ന് ഭവിച്ചു കഴിഞ്ഞില്ലേ? ഇനി സമാധാനമായി ബാക്കി കാര്യങ്ങൾ ശാന്തമായി കാണണം. ദുഷ്ടന്മാരെ നിഗ്രഹിക്കുവാനുള്ള മനസ്സൊരുക്കത്തിനാണ് ഈ പ്രവാസകാലം. ശരീരവും മനസ്സും ചുരുക്കിയെടുത്താൽ ശത്രുനാശത്തിന് എളുപ്പമാണ്. ചുരുക്കിയല്ല, ഒരുക്കി. ശരീരവും മനസ്സും ഒരുക്കിയെടുക്കണം. ഒരു ഊതി കാച്ചിട്ട് തങ്കം ആക്കണ്ടേ സ്വർണത്തിനെ, അതുമാതിരി ഒരുക്കിയെടുക്കുക. എന്നാൽ എളുപ്പം സാധിക്കും ശത്രുക്കളെ നശിപ്പിക്കാൻ. നിങ്ങൾ രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങുക, വനാന്തരങ്ങളിൽ പാർക്കുക, തീർത്ഥാടനം നടത്തുക. നല്ല യാത്രയാണ്. സ്വയം അറിയാനും പ്രപഞ്ചത്തെ അറിയുവാനും സഞ്ചാരമേറെ സഹായിക്കും എന്നും പറഞ്ഞ് ഭഗവാൻ പോവുകയും ചെയ്തു. പാണ്ഡവർ വനങ്ങളിൽ നിന്നും വനങ്ങളിലേക്ക് നടന്നു. ഋഷിമാരെ കണ്ടു, ഋഷിവാടങ്ങളിൽ വസിച്ചു, ഋഷിപ്രോക്തങ്ങൾ കേട്ടു, തീർത്ഥങ്ങളിൽ മുങ്ങിക്കുളിച്ചു, ശാന്തരായി സമാധാനപ്രിയരായി വസിച്ചു. വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. വർഷങ്ങളും മാസങ്ങളും ദിവസങ്ങളും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുകയില്ലല്ലോ. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കെ പാണ്ഡവർ വനത്തിൽ പോയതോടെ ഇന്ദ്രപ്രസ്ഥം നാഥനില്ലാത്ത ഭവനം പോലെയായി. വിദുരരുടെ സമർത്ഥമായ ഇടപെടൽ മൂലം ദുര്യോധനന് ഇന്ദ്രപ്രസ്ഥം നശിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അതാണ് കാര്യം. മാത്രമല്ല, കൗരവർ പാണ്ഡവരോട് ചതി കാണിച്ചുവെന്ന് ഇന്ദ്രപ്രസ്ഥ നഗരിയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് ദുര്യോധനും അനുജന്മാർക്കും ആ നഗരിയിൽ സുഗമമായി പ്രവേശിക്കുവാനും കഴിയുമായിരുന്നില്ല. എല്ലാവരും ചെറുത്തുനിൽപ്പിന് തയ്യാറായി തന്നെ ഉള്ളത്. പ്രതാപം കുറഞ്ഞുവെങ്കിലും ഇന്ദ്രപ്രസ്ഥം കാന്തി മങ്ങാതെ ശോഭിച്ചു. കുട്ടികൾ എത്ര വേഗത്തിലാണ് വളർന്ന് യൗവനത്തിലെത്തുക. ഇന്നലെ കണ്ട ആളിനെ ഇന്ന് കാണുമ്പോൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത്ര വേഗത്തിലാണ് വളർച്ച. സുഭദ്രയുടെ മകൻ അഭിമന്യുവും അങ്ങനെ തന്നെ ആയിരുന്നു. നോക്കി നോക്കിയിരിക്കെ അഭിമന്യു ഒത്തൊരു പുരുഷനായി വളർന്നു. ഒരു ദുഃഖം മാത്രമേ സുഭദ്രക്കുണ്ടായിരുന്നുള്ളൂ. മകനെ കാണുവാനും ആഹ്ലാദിക്കുവാനും അനുമോദിക്കുവാനും അവൻ്റെ അച്ഛൻ അടുത്തില്ലല്ലോ എന്ന്. ഇതൊരു മഹാദുഃഖം തന്നെയല്ലേ, പറഞ്ഞറിയിക്കാനാവാത്ത ദുഃഖം. ആ പൊന്നുമോനെ ഒന്ന് കാണാൻ ആ അച്ഛന് ഇട വന്നില്ലല്ലോ.
ഹിമാലയത്തിലോ ഏതോ വനനിരകളിൽ സത്യം പാലിക്കുവാൻ, ധർമ്മം രക്ഷിക്കുവാൻ മനുഷ്യബന്ധങ്ങൾ അറുത്തു മാറ്റിച്ചെന്ന് കഴിയുക അല്ലേ അദ്ദേഹം? എന്താണ് തൻ്റെ ജീവിതം ഇങ്ങനെയാവാൻ? സുഭദ്ര വിചാരിക്കുന്നത് അഭിമന്യുവിനെ താലോലിക്കാൻ ഇല്ലല്ലോ, ആര്, അർജുനനില്ലല്ലോ എന്നുള്ളതാണ്. ഇങ്ങനെ എവിടെയോ കാട്ടിൽ അലഞ്ഞു തിരിയല്ലേ ചെയ്യുന്നത്. അത്രമാത്രം സ്നേഹം നിറച്ച് വെച്ചൊരു ചെപ്പുകൂടം പോലെയുള്ള ജീവിതമായിരുന്നു അവരത്, സുഭദ്രയുടെയും അർജുനന്റെയും. ആ അച്ഛനൊന്ന് താലോലിക്കാൻ കഴിയാവുന്നതിന് മുമ്പേ ഇങ്ങനെ വനവാസത്തിനൊക്കെ പോവേണ്ടി വന്നില്ലേ എന്നുള്ളൊരു സങ്കടം സുഭദ്രക്ക്. വിധിയോടുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിക്കാത്ത സുഭദ്ര ഏകാന്തതയിലിരുന്ന് ചില സമയത്ത് കരയും വല്ലാതെ. ആഗ്രഹങ്ങൾ ഉള്ളിൽ ഒതുക്കി വസിച്ചു. പിന്നെന്ത് ചെയ്യും? ഭർത്താവിലേക്ക് ഒഴുകേണ്ടുന്ന സ്നേഹം കൂടി മകനിലേക്ക് വർഷിച്ചു. അഭിമന്യുവായിരുന്നു സുഭദ്രയുടെ എല്ലാം എല്ലാം. ഒരേയൊരു മകനല്ലേ ഉള്ളൂ, വേറൊന്നും കൂടിയില്ലല്ലോ. അഭിമന്യു വളർന്നത് ഇന്ദ്രപ്രസ്ഥത്തിലാണെങ്കിലും പഠിച്ചത് ദ്വാരകയിൽ നിന്നാണ്. അമ്മാവന്റെ കൂടെ തന്നെ ആയിരുന്നു. അസ്ത്രശസ്ത്രങ്ങളിൽ അഭിമന്യു ഒന്നാമനായി. നിരവധി ദിവ്യാസ്ത്രങ്ങൾ അവൻ കരസ്ഥമാക്കി. ആയോധന വിദ്യയിലും ലളിത കലാവിദ്യകളിലും അഭിമന്യു തന്നെ ആയിരുന്നു മുൻപന്തിയിൽ. അമ്മാവന്റെ ഗുണമുണ്ടാവുമല്ലോ, അച്ഛൻ്റെ ഗുണമുണ്ട്. ശക്തമായൊരു മനസ്സും അഭിമന്യുവിനുണ്ടായിരുന്നു. മനോഹരനായിരുന്നു ആ കുമാരൻ. വിരിഞ്ഞ മാറിടവും ഉയർന്ന തോളുകളും ചുവന്ന കവിൾത്തടവും ഇരുണ്ടു ചുരുണ്ട കുന്തളവും അഭിമന്യുവിന് അതികാന്തി നൽകി. അല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണ രൂപൻ കുമാരൻ മനോഹരൻ എന്നാണ് ശത്രുക്കൾ പോലും പറയുക. അത്ര കാന്തിമാൻ. അഭിമന്യു കുരുക്കുത്തിമുല്ല പൂക്കും പോലെ ശോഭിച്ചു. സ്വതേ ഗൗരവക്കാരനാണ് അഭിമന്യു. അങ്ങനെ വേണ്ട വളവളാ വർത്താനൊന്നും പറയില്ല. മിതമായ സംഭാഷണവും ശ്രേഷ്ഠമായ പെരുമാറ്റവും അഭിമന്യുവിനെ ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമാക്കിയിരുന്നു. കേശവന് സത്യഭാമയിൽ ഒരു മകള് ജനിച്ചിരുന്നു. ജന്മനാ തന്നെ അവൾ സുന്ദരിയായിരുന്നു. അതുകൊണ്ടാവാം കേശവൻ അവൾക്ക് നൽകിയ ഓമന പേര് സുന്ദരി എന്നായിരുന്നു. കാലക്രമേണ അവളുടെ യഥാർത്ഥ നാമം മാഞ്ഞുപോയി. സുന്ദരി എന്നവളെ എല്ലാവരും വിളിച്ചു. അഭിമന്യുവിനോടൊപ്പം സുന്ദരിയും ആയോധന വിദ്യയിൽ പരിചയം നേടി. അമ്മ തന്നെയായിരുന്നു ഇരുവരുടെയും ഗുരു. വത്സല എന്നാണ് ആ കുട്ടിയുടെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു വസന്തകാലം. അഭിമന്യുവിന്റെയും സുന്ദരിയുടെയും വാൾപ്രയോഗം കണ്ടിരിക്കുകയായിരുന്നു സത്യഭാമയും സുഭദ്രയും. കുട്ടികളുടെ ഖഡ്ഗപ്രയോഗ നിപുണതയിലായിരുന്നു ഇരുവരുടെയും ശ്രദ്ധ. ഇടയിൽ അഭിമന്യുവിന്റെ പൗരുഷവും സുന്ദരിയുടെ സ്ത്രൈണമായ ലജ്ജയും ഇരുവരും ശ്രദ്ധിച്ചു. സുഭദ്ര പറഞ്ഞു, സത്യഭാമേ, സത്യഭാമയെന്ന് വിളിക്കൂല, ഏട്ടത്തിയമ്മയെന്ന് തന്നെ വിളിച്ചിട്ടുണ്ടാവുക. എൻ്റെ മനസ്സിലൊരാഗ്രഹം തോന്നുന്നു, തെറ്റാണോ എന്നറിയില്ല, ശരിയല്ലെങ്കിൽ ചോദിച്ചില്ലെന്ന് കരുതുക. അഭിമന്യുവിന് പ്രായപൂർത്തിയാകുമ്പോൾ നമുക്ക് സുന്ദരിയുടെ മാംഗല്യം അവനെ കൊണ്ട് നടത്തിയാൽ എന്താ? എനിക്കാണെങ്കിൽ ഇഷ്ടം തന്നെ, ജ്യേഷ്ഠനും ഇഷ്ടമായിരിക്കും. ജ്യേഷ്ഠത്തിയുടെ അഭിപ്രായമാണ് ഇനി അറിയേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ സത്യഭാമ പറഞ്ഞു, നിന്റെ ജ്യേഷ്ഠനോട് ഈ മംഗല്യത്തെക്കുറിച്ച് പറയണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും എൻ്റെ ഒരു ശ്രമം ഒഴിഞ്ഞു. എനിക്ക് മറിച്ച് എന്താണ് അഭിപ്രായം? ആ മംഗല്യം നടന്നു കാണുന്നത് സന്തോഷമേ ഉള്ളൂ സുഭദ്ര എനിക്ക്. അപ്പൊ സുഭദ്ര പറഞ്ഞു, അഭിപ്രായങ്ങൾ മാറ്റത്തിന് കാലത്തിനനുസരിച്ച് മാറാം, എന്നാൽ സത്യം വ്യതിചലിക്കുകയില്ല. മനസ്സുകൾ പൊരുത്തപ്പെട്ട ഈ നിമിഷത്തെ സാക്ഷിയാക്കി നമുക്ക് പ്രതിജ്ഞ എടുക്കാം, ആ വിവാഹം നാം നടത്തുമെന്ന്. സുഭദ്രയുടെ വാക്കുകൾക്ക് പതിവിൽ കവിഞ്ഞ കനമുണ്ടായിരുന്നു. അവ സത്യം ചെയ്തു. കാലം വേഗം കടന്നുപോയി. സുന്ദരിയും അഭിമന്യുവും വളർന്നു. അഭിമന്യുവിന്റെ ശരീരത്തിൽ കാലം പൂക്കൾ വെക്കും മുമ്പ് സുന്ദരി ഒരു മഞ്ചരിയായി കഴിഞ്ഞിരുന്നു. അതങ്ങനെയാണല്ലോ, മരം തളിർക്കാൻ തുടരുമ്പോഴേക്കുമൊപ്പം മുളച്ചീടിന വള്ളി പൂത്തു. ആൺകുട്ടികൾ വളരുമ്പോഴത്തേക്ക് പെൺകുട്ടികൾ അത്രയും അതിനേക്കാളും വേഗം വളർന്നിട്ട് ആവുമല്ലോ. നറുതേൻ തുളുമ്പാതെ വർണ്ണം പകർന്ന ഇലകൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവായി സുന്ദരി ശോഭിച്ചു. അഭിമന്യുവും സുന്ദരിയും പരസ്പരം കാണുമായിരുന്നു. അമ്മമാരുടെ പ്രതിജ്ഞകൾ എങ്ങനെയോ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. സുന്ദരി തൻ്റേതു മാത്രമാണെന്ന അറിവ് അഭിമന്യുവിൽ എന്നും ആഹ്ലാദം നിറച്ചു. അഭിമന്യുവിന്റെ പൗരുഷം തന്റെ രോമാഞ്ചമാണെന്ന ഓർമ്മ സുന്ദരിയിലും പനിനീർ പെയ്തു. ഹൃദയം കൈമാറി സ്നേഹം പുഞ്ചിരി തൂകി അവരിൽ കാലം നിറദീപം കൊളുത്തി നിന്നു. അവരുടെ മാത്രം സ്വപ്നങ്ങൾ നിറഞ്ഞ മാസങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു വീണു. ഒരു ദിവസം സുന്ദരി സുന്ദരിയായി. അവളിൽ രജതമല്ലിപ്പൂക്കൾ വിരിഞ്ഞു. നാണം കവിളിൽ കനകാംബരങ്ങൾ വിടർത്തി. സുന്ദരി നറുനിലാവിൽ വിടർന്ന കുമുദമായി. പെണ്ണിന് കല്യാണപ്രായമായി. സുന്ദരിയെ അനുയോജ്യനായ വരനെ കൊണ്ട് വേളി കഴിപ്പിക്കണമെന്ന് ചിന്തിച്ച ബലരാമൻ കേശവനെ കണ്ട് പറഞ്ഞു, മാധവ, സുന്ദരിക്ക് വിവാഹപ്രായമായി. അവളെ അനുയോജ്യനായ വരനെ കൊണ്ട് മംഗല്യം നടത്തിക്കണ്ടേ? എന്താണ് നിന്റെ അഭിപ്രായം? മാധവൻ പറഞ്ഞു, എനിക്ക് ഗംഗാതടം വരെ പോകേണ്ട കാര്യമുണ്ട് ജ്യേഷ്ഠ. വ്യാസനെ കാണണം. അതുവഴി ഹിമാലയത്തോളം പോയാലുമായി. അതുകൊണ്ട് ജ്യേഷ്ഠൻ തന്നെ സുന്ദരിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുക. ബലരാമനത് സമ്മതിച്ചു. ദുര്യോധനന്റെ പുത്രൻ, ഇയാൾക്കെപ്പം ദുര്യോധനന്റെ പുത്രൻ ലക്ഷണനെ കൊണ്ട് സുന്ദരി വിവാഹം കഴിപ്പിക്കണമെന്ന് ബലരാമൻ തീരുമാനിച്ചു.
ഹേ ഗോപാലക, ഹേ കൃപാജലനിധേ, ഹേ സിന്ധുകന്യാപതേ, ഹേ കംസാന്തക, ഹേ ഗജേന്ദ്ര കരുണാപാരീണ, ഹേ മാധവ, ഹേ രാമാനുജ, ഹേ ജഗത്രയ ഗുരു, ഹേ പുണ്ടരീകാക്ഷമാം, ഹേ ഗോപീജനനാഥ, പാലയ പരം ജാനാമി ന ത്വാം വിനാ. സുഭദ്രക്ക് കല്യാണ പ്രായമാകുമ്പം ദുര്യോധനൻ, അനിയന്റെ മോക്ക് കല്യാണ പ്രായമാകുമ്പം ദുര്യോധനന്റെ മകൻ. എന്തൊരു സ്വഭാവ ബലഭദ്രസ്വാമിക്ക്. ദുഷ്ടന്മാരായിട്ട് എപ്പം കൂട്ടുകെട്ട്. എന്നിട്ട് വിചാരിക്കുന്ന ദുര്യോധനൻ തന്റെ ശിഷ്യനാണ്, ലക്ഷണനാണെങ്കിൽ ലക്ഷണമൊത്ത രാജകുമാരൻ തന്നെ. ആ ബന്ധം ഏതുകൊണ്ടും യോഗ്യമാണ്. അർജുനന്റെ മകനായ അഭിമന്യു ധീരൻ തന്നെ. പക്ഷേ പാണ്ഡവർ വനത്തിൽ വസിക്കുമ്പോൾ വിവാഹം നടത്തുന്നത് എങ്ങനെ? ഏതായാലും ലക്ഷണനെ കൊണ്ട് സുന്ദരിയെ വേളി കഴിപ്പിക്കുവാൻ ബലരാമൻ ഉറച്ചു. ആ ബന്ധം എന്തുകൊണ്ടും നല്ലതാണെന്ന് തീരുമാനാക്കി. ഈ വിവാഹം അവനെ കൊണ്ടുതന്നെ ചെയ്യിപ്പിക്കണം, അതോടെ കുറേ നന്മ വരാനുണ്ടെന്നൊക്കെയാണ് ബലഭദ്രസ്വാമി ചിന്തിക്കുന്നത്. വിവാഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം അറിയുന്നതിന് ഹസ്തിനാപുരത്തേക്ക് ദൂതന്മാർ പോവുകയും ചെയ്തു. ഓഹോ, വിവാഹ വാർത്ത ദ്വാരകയിൽ പെട്ടെന്ന് പൊട്ടി വീഴുകയായിരുന്നു. ജനങ്ങൾ ആഹ്ലാദത്തോടെ ആ വാർത്ത ഏറ്റെടുത്തു. തങ്ങളുടെ പ്രിയങ്കരനായ കേശവന്റെ മകളുടെ കല്യാണം അത് തങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വത്തിലുള്ള ഒന്നാണെന്ന് തന്നെ ജനങ്ങൾ ഓരോരാളും വിശ്വസിച്ചു. അന്തഃപുരത്തിലും സംഭവം എത്തി. വെള്ളിടിയേറ്റ വെള്ളില പോലെ സുന്ദരി തളർന്നു വീണു. അതാണ് അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. അരമനയിൽ അറിയണത്രേ, അങ്ങാടിയിൽ പാട്ടായി. തോഴിമാർ അവൾക്ക് ശീതോപചാരങ്ങൾ ചെയ്തു. സത്യഭാമയും തളർന്നുപോയി. പക്ഷെ തന്റെ മനസ്സിലിരിപ്പ് ആരോടും പറയാത്തത് കൊണ്ട് വേദന മനഃപൂർവ്വം ഒളിച്ചു വയ്ക്കാനേ സത്യഭാമയ്ക്ക് കഴിഞ്ഞുള്ളൂ. എന്താണ് സുന്ദരിക്ക് സംഭവിച്ചതെന്നറിയാതെ അന്തഃപുരം കുഴങ്ങി. മഞ്ചത്തിൽ നിന്ന് അവൾ എഴുന്നേൽക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്തിരുന്നില്ല. ജീവനുള്ള ഒരു വെറും തടി മാത്രമായിരുന്നു അവൾ. ഇതേ അനുഭവം തന്നെയല്ല സുഭദ്രയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്നത്. ഇന്ദ്രപ്രസ്ഥത്തിലും വാർത്തയെത്തി. അഭിമന്യപ്പോൾ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നില്ല. സുഭദ്ര ക്ഷണം തന്നെ ദ്വാരകയിൽ വന്നു സത്യഭാമയെ കണ്ടു. അവളിൽ നിന്ന് നിജസ്ഥിതി അറിഞ്ഞു. ബലരാമനാണ് മംഗല്യകർമ്മത്തിന്റെ ഉത്തരവാദിത്വം എന്നറിഞ്ഞപ്പോൾ സുഭദ്ര തളർന്നുപോയി. സുന്ദരി അഭിമന്യുവിനെ കൊണ്ട് വേളി കഴിപ്പിക്കണമെന്ന് ബലഭദ്രനോട് ധൈര്യമായി പറയുവാൻ ആർക്കാണ് മനസ്സുണ്ടാവുക? അപ്പോൾ അലക്കിയും കലപ്പി എടുക്കൂലേ മൂപ്പർ.
അതാണ് സുഭദ്രയെ കുഴക്കിയത്. സുഭദ്ര സത്യഭാമയോട് പറഞ്ഞു, സുന്ദരിയുടെ മണവാളൻ അഭിമന്യു തന്നെ, നമുക്ക് ചെറിയ ജ്യേഷ്ഠനെ കാണാം. കേശവന്റെ നികടത്തിൽ അവർ എത്തി. മാധവൻ യാത്രക്കുള്ള ഒരുക്കത്തിലായിരുന്നു. സുഭദ്രയെ കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മാധവൻ ചോദിച്ചു, സുഭദ്രയോ, ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് എപ്പോൾ വന്നു? ആ കാമ്യകവനം വഴിയാണ് പോകുന്നത്. അർജുനനെ കാണും, വിഷമിക്കാതിരിക്കെ, കാലം എല്ലാറ്റിനും പരിഹാരമുണ്ടാക്കും. ഇങ്ങനെ പറഞ്ഞ് കേശവൻ അവരെ ഉറ്റുനോക്കി. രണ്ടുപേരുടെയും വദനം കണ്ണുനീരിൽ കുതിർന്നത് കണ്ട് മാധവൻ ചോദിച്ചു, എന്താ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വന്നത്? കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന എന്താ? പറയൂ, കാര്യം പറയൂ, നമുക്ക് പ്രതിവിധി ഉണ്ടാക്കാമല്ലോ. അപ്പൊ സുഭദ്ര പറഞ്ഞു, ജ്യേഷ്ഠ, എന്നോട് കോപിക്കരുത്. ഞാനും ജ്യേഷ്ഠത്തെയും കൂടി ഒരു സത്യത്താൽ ബന്ധിതരാണ്. അഭിമന്യുവിനെ കൊണ്ട് സുന്ദരിയെ മംഗല്യം ചാർത്തിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചിലതെല്ലാം കേൾക്കുന്നു. സത്യം മറിച്ചാവുന്ന ചില വാർത്തകളാണ് വരുന്നത്. സത്യലംഘനം സഹിക്കുവാൻ ഞങ്ങൾക്ക് വയ്യ. കുഞ്ഞുങ്ങളും പരസ്പരം ആശിച്ചു പോയി. അപ്പൊ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജ്യേഷ്ഠനാണ് എല്ലാ ഉത്തരവാദിത്വവും, എനിക്കതിലൊന്നും ചെയ്യുവാനായില്ല. അതുമല്ല, സ്ത്രീകൾ ഇങ്ങനെ ഒരു സത്യം ചെയ്യരുത്. അഥവാ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുരുഷന്മാരെ അറിയിക്കുകയും വേണമായിരുന്നു. നിങ്ങളെല്ലാം മനസ്സിൽ വെച്ച് പെരുമാറി, ഇനി വരുന്നതെല്ലാം അനുഭവിച്ചോളൂ, അതേ മാർഗമുള്ളൂ എന്ന് പറഞ്ഞൊഴിഞ്ഞു. സുഭദ്രയും സത്യഭാമയും തകർന്ന മനസ്സുമായി നിന്നു. എന്താ ചെയ്യുക, ഭഗവാൻ ഇങ്ങനെ പറയുന്നവർ വിചാരിച്ചിട്ടേയില്ല. എന്തോ തീരുമാനിച്ചുറച്ച പോലെ അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ സുഭദ്ര പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങ് എങ്ങനെയും ഞങ്ങളെ രക്ഷിക്കണം, ഇല്ലെങ്കിൽ വിവാഹത്തിന് ഞങ്ങളുണ്ടാവില്ല. ഇത് സത്യമാണ്, ദൃഢപ്രതിജ്ഞയാണ്. സുഭദ്രയുടെ പ്രതിജ്ഞ കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് മാധവൻ അവളെ നോക്കി. സ്വതേ ചുവന്ന വദനം പ്രതിജ്ഞയുടെ കാഠിന്യം കൊണ്ട് ചെമ്പരത്തി പൂവായി മാറി. മാധവൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അനുജത്തി, ഈ നിസ്സാര കാര്യത്തിന് നീ ഇത്രയും ശോഭിക്കണമോ? കഠിനമായ ഏത് പ്രതിജ്ഞയും പല പ്രാവശ്യം ആലോചിച്ച് എടുക്കാവൂ. നടക്കേണ്ടതെല്ലാം സമയത്തിന് നടക്കും. നീ പേടിക്കാതിരിക്ക്. വിധിയെ തടഞ്ഞു നിർത്തുവാൻ നാൻമുഖന് പോലും സാധ്യമല്ല. നിങ്ങളുടെ സത്യം പൂർണ്ണമായിരിക്കും. സുന്ദരിക്ക് യോഗ്യൻ അഭിമന്യു തന്നെയാണ്. സന്തോഷമായി പോകും. സുന്ദരിയെയും ആശ്വസിപ്പിക്കൂ. എല്ലാം ശുഭത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കൂ. എന്തോ ഒരു കുസൃതിന്റെ അടുക്ക് വെച്ചിട്ടാണ് ഇപ്പൊ കാമ്യകവനത്തിലേക്ക് പോകുന്ന ഭഗവാൻ. ഭഗവാന്റെ വാക്ക് കേട്ടിട്ടും സന്തോഷമായി രണ്ടാക്കും. മുഖത്ത് ആനന്ദത്തിന്റെ വെണ്ണുര നിറച്ചുകൊണ്ട് അവർ സുന്ദരിയുടെ നികടത്തിലെത്തി. കരഞ്ഞു കലങ്ങിയ നിറമിഴികളുമായി മഞ്ചത്തിൽ തഞ്ചം നഷ്ടപ്പെട്ട് കിടക്കുകയായിരുന്നു സുന്ദരി. സുഭദ്രയെ കണ്ടവൾ നിലവിളിക്കുവാൻ തുടങ്ങി. ആർത്തലച്ചിട്ട് കരയലായി. സുഭദ്ര സുന്ദരിയെ ആശ്വസിപ്പിച്ചു. സ്നേഹമിശ്രണമായി അവളോട് പറഞ്ഞു, മകളെ, ഏതിനൊരു ധൈര്യം വേണ്ടേ? എന്തിനേയും നേരിടുവാൻ സ്ത്രീകൾക്ക് തന്റെ ഇടമുണ്ടായിരിക്കണം. മംഗല്യത്തെക്കുറിച്ച് കേട്ട നിമിഷം മുതൽ നീ തളർന്നു കിടക്കുകയാണെന്നാണ് നിന്റെ അമ്മ പറഞ്ഞത്. അത് പാടില്ല. നീ എഴുന്നേറ്റ് മലിന വസ്ത്രം മാറ്റി വിശുദ്ധയാകണം. നിന്റെ ആഗ്രഹം സാധിക്കും. അഭിമന്യു തന്നെ ആയിരിക്കും നിന്റെ വരൻ. അത്രമാത്രം നീ ഇപ്പോൾ അറിഞ്ഞാൽ മതി. ഇങ്ങനെ പറഞ്ഞ് സുന്ദരി സുഭദ്ര ആശ്വസിപ്പിച്ചു.
മൂർധാവിലൊരു മുത്തം നൽകി സുഭദ്ര. സുന്ദരിയുടെ കാർവദനം തെളിഞ്ഞു, താരൊളി പരന്നു, നാണം കൊണ്ട് മുഖം താഴ്ത്തി അവളിരുന്നു. സുന്ദരിയുടെ മനസ്സിന് സമാധാനം നൽകിയതിനു ശേഷം സുഭദ്ര ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവുകയും ചെയ്തു. ഇന്ദ്രപ്രസ്ഥത്തിൽ മടങ്ങിയെത്തിയപ്പോൾ ജ്വലിച്ചു നിൽക്കുന്ന അഭിമന്യുവിനെയാണ് കണ്ടത്. സുഭദ്ര അതിശയിക്കുകയും അല്പം പരുങ്ങുകയും ചെയ്തു. അഭിമന്യു ഈ സംഭവം എങ്ങനെ അറിഞ്ഞു? ആരും യാഥാർത്ഥ്യം അറിഞ്ഞിട്ടില്ല. എന്നിട്ടും അവനെല്ലാം മനസ്സിലാക്കിയെന്നോ? മറ്റെന്തോ പ്രശ്നമായിരിക്കും ഭാവവ്യതിയാനത്തിന് കാരണം. ഇങ്ങനെ ചിന്തിച്ചു സുഭദ്ര മകനോട് ചോദിച്ചു, നായാട്ടിന്റെ വീട്ടിൽ നീ ഉടനെ മടങ്ങിയോ? എവിടെ നിന്റെ ചങ്ങാതികൾ? അതിന് മറുപടി പറയാതെ അഭിമന്യു ചോദിച്ചു, അമ്മ ദ്വാരക വരെ പോയെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. സുഭദ്ര ചൊടിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, നിന്റെ ഭാവവ്യതിയാനം എനിക്ക് മനസ്സിലാകും. എന്നാൽ സത്യം അറിയാതെയാണ് നിന്റെ കോപം. എല്ലാം അറിഞ്ഞിട്ട് വേണം കോപം ഉൾക്കൊള്ളുവാൻ. അഭിമന്യു പറഞ്ഞു, എൻ്റെ പിതാവും മുത്തച്ഛനും ഇളയച്ഛനും ഒക്കെ വനവാസികളായി നടക്കുകയല്ലേ, അപ്പോൾ എന്തുമാവാം. അവരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മാതന്മാർ ഇത്തരമൊരു സാഹസത്തിന് മുതിരുമോ? ഇല്ലെന്ന് എനിക്കറിയാം. എന്നാലും അവരുടെ സിരകളിൽ പതയുന്ന ആർജവത്തിന്റെ ഊർജമാണ് എൻ്റെ സിരകളിൽ എന്ന് പറയുന്നത്. പിതാക്കളില്ലാതെ സുന്ദരി ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിക്കാമോ എന്ന് ഞാൻ നോക്കട്ടെ. അഭിമന്യുവിന്റെ പൗരുഷം ആളിക്കത്തി. പിന്നെ അല്ല, അച്ഛൻ്റെതല്ലേ മകൻ. ബലരാമൻ അറിയാതെ വന്ന അബദ്ധമാണെന്നും കേശവൻ അത് മാറ്റിത്തരുമെന്നും സുഭദ്ര പറഞ്ഞു നോക്കി. അഭിമന്യു അതൊന്നും ചെവിക്കൊണ്ടില്ല. സ്വന്തം കഴിവിൽ ഉറച്ചു നിന്ന് സുന്ദരിയെ കൂട്ടിക്കൊണ്ടുവരുവാൻ തന്നെ ആ രണധീരൻ മുതിർന്നു. അഭിമന്യു എല്ലാം അമ്മയോട് തുറന്നു പറഞ്ഞു. സുന്ദരിയുടെ വിശ്വസ്തയായ ഒരു തോഴി അല്പം മുമ്പ് വന്നിരുന്നതും അവൾ വിശദമായ വിവരങ്ങൾ ധരിപ്പിച്ചതുമെല്ലാം വെളിപ്പെടുത്തി. സുന്ദരിയോട് പറയുവാൻ അഭിമന്യു ധൈര്യം നൽകിയ വാക്കുകളും അമ്മയെ അറിയിച്ചു. സ്വയംവരം നടക്കുകയാണെങ്കിൽ എങ്ങനെയും സ്വയംവര പന്തലിൽ നിന്നും സുന്ദരിയെ താൻ മോചിപ്പിക്കുമെന്നും അതിന് കഴിഞ്ഞില്ലെങ്കിൽ അഭിമന്യുവിന്റെ മരണം നടന്നുവെന്ന് സുന്ദരി വിശ്വസിച്ചു കൊള്ളുവാനുമാണ് അഭിമന്യു ഓതിവിട്ടത്. മകന്റെ ഔചിത്യത്തിൽ തന്റെ അടുത്ത് സുഭദ്ര അഭിമാനം കൊണ്ടു. അച്ഛൻ്റെതല്ലേ മകൻ. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ ദ്വാരകയിലേക്ക് പോകാൻ അമ്മയോട് അനുവാദം വാങ്ങി അഭിമന്യു യാത്രയായി. ആയുധങ്ങളൊരു ഭാണ്ഡത്തിലാക്കി തോളിൽ തള്ളി ചിന്താബന്ധുരനായ അഭിമന്യു ഗംഗയുടെ തീരത്തെത്തി. സന്ധ്യാവന്ദനം കഴിഞ്ഞ് ഒരു വേപ്പ് മരച്ചുവട്ടിൽ അഭിമന്യു വിശ്രമിച്ചു. അഭിമന്യുവിന്റെ മനസ്സിൽ നിരവധി ചിന്തകൾ നാമ്പെടുത്തു. സ്വയംവരത്തിന് കൗരവരെ ക്ഷണിച്ചു കഴിഞ്ഞു. വിവാഹത്തിന് അവരെല്ലാം എത്തിച്ചേരും. കേശവനുമായി ബന്ധപ്പെടുവാൻ ലഭിക്കുന്ന ഒരവസരവും കൗരവർ കളയുകയില്ല. സുന്ദരിയെ മോചിപ്പിക്കണമെങ്കിൽ വിവാഹം മുടക്കണം. അതിന് ലക്ഷ്മണനെ വധിക്കുക തന്നെ വേണം. വിവാഹത്തിന് വരുമ്പോൾ ലക്ഷ്മണനോടൊപ്പം ദുര്യോധനനും കാണും. കർണനും അശ്വത്ഥാമാവും അവരെ പിന്തുടരും. തീർച്ചയായും പോരുണ്ടാവും. അങ്ങനെ വന്നാൽ അവരുമായി രണത്തിൽ പിടിച്ചു നിൽക്കുവാൻ പ്രയാസമാണ്. യുദ്ധത്തിലുള്ള തന്റെ പരാജയം സുന്ദരിയുടെ മരണത്തിൽ മാത്രമേ കലാശിക്കുകയുള്ളൂ.
ലക്ഷ്മണന്റെ സഹോദരന്മാരും ബന്ധുക്കളും തന്നെ വലിയൊരു സംഘമുണ്ടാകും. അവരെ നേരിടണമെങ്കിൽ തന്റെ ഭാഗത്തും ബലത്ത ജനം വേണ്ടേ? പിതാക്കന്മാർ വനത്തിലാണ്, അവർ വരികയില്ല. പിന്നെ ആരാണ് തന്നെ സഹായിക്കുക? ഒരു ദുർഘട കഷ്ടത്തിലായിപ്പോയി. ചിന്ത ഇത്രത്തോളം എത്തിയപ്പോൾ പെട്ടെന്ന് അഭിമന്യുവിന്റെ മനസ്സിലൊരു ഉൾവിളി ഉയർന്നു വന്നു. വനത്തിൽ തന്നെയുള്ള സഹോദരന്മാർ തനിക്കുണ്ടല്ലോ, പക്ഷെ അവരെ താൻ കണ്ടിട്ടില്ല. അറിയാത്ത മുഖങ്ങളാണ് അവരുടേത്. അവർ തനിക്ക് സഹായികളായി വന്നാൽ നിഷ്പ്രയാസം സുന്ദരിയെ കൊണ്ടുപോരുവാൻ കഴിയും. പക്ഷെ അവരെങ്ങനെ കണ്ടുപിടിക്കും? അരി ഇരാവാനും പിന്നെ തല്ലിലാള് ഘടോൽക്കചനും അങ്ങനെയാണ്. എന്നാലും നിരാശനായില്ല, അവരെ കണ്ടുപിടിക്കാൻ കഴിയും. മഹത്വവും വ്യക്തിത്വവും പുലർത്തുന്നവരായിരിക്കും അവർ. അങ്ങനെയുള്ളവരെ ആരാഞ്ഞറിയുവാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. പിന്നെ എല്ലാത്തിനും സാക്ഷിയായ കാലം സഹായിക്കുകയും ചെയ്യുമല്ലോ. ഇങ്ങനെ ചിന്തിച്ച് നിരാശക്കിടം നൽകാതെ അഭിമന്യു നടന്നു. 2 ദിവസത്തെ യാത്ര കൊണ്ട് അഭിമന്യു ഹിഡുംബ വനത്തിലെത്തി. ഇടതൂർന്ന വൻമരങ്ങൾ നിറഞ്ഞ വനത്തിലൂടെയുള്ള യാത്ര തെല്ല് ദുഷ്കരമായിരുന്നു. എങ്കിലും വനചരൻ നടന്നു തെളിഞ്ഞ വഴികളിലൂടെ അവൻ യാത്ര ചെയ്തു. വിശക്കുമ്പോൾ മധുരപക്വ ഫലങ്ങൾ ഭുജിച്ചു. ദാഹിച്ചപ്പോൾ പൂന്തേൻ കുടിച്ചു. കുളിരരുവികളിൽ മുങ്ങിയും വസന്തം പുഞ്ചിരിക്കുന്ന പൂക്കളോട് സ്വകാര്യമോതിയും അഭിമന്യു യാത്ര ആഹ്ലാദപൂർണമാക്കി. ഒറ്റക്കുള്ള യാത്രയല്ലേ, ഇതുവരെ ഇങ്ങനെ യാത്ര ചെയ്തിട്ടില്ല ആ കുട്ടി. മുന്നിൽ ഹിഡുംബവനം ഭയാനകമായി കിടന്നു. ഈ വനത്തിലാണ് തൻ്റെ ഒരു സഹോദരൻ വസിക്കുന്നത്, ഭീമന്റെ മകൻ ഘടോത്കചൻ. അവനെ താൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. എങ്ങനെയാണ് തിരിച്ചറിയുക? ആരോടാണ് ചോദിക്കുക? എന്തെങ്കിലും ഒരു മാർഗം വിധി കാണിച്ചു തരാതിരിക്കുകയില്ല. അഭിമന്യു ആ പകൽ മുഴുവൻ യാത്ര ചെയ്തു. സായാഹ്നമായി. വലിയൊരു പാറയുടെ നെറുകയിൽ അഭിമന്യു രാത്രി കഴിച്ചു കൂട്ടുവാൻ തീരുമാനിച്ചു. പാറപ്പുറത്തിരുന്ന അഭിമന്യു കരത്തിൽ കരുതിയിരുന്ന പക്വങ്ങൾ ഭുജിച്ചു, പൂന്തേനും കുടിച്ചു. വനത്തിലെ ഇളം കാറ്റ് അഭിമന്യുവിനെ പൊതിഞ്ഞു നിന്നു. യാത്രാക്ഷീണമുള്ളതിനാൽ ഉറക്കം കണ്ണിനെ നുള്ളിപ്പിടിച്ചു തുടങ്ങിയിരുന്നു. ഉറക്കം നല്ലോണം വന്നു നർത്ഥം. ആയുധങ്ങൾ അരികിൽ വെച്ച് പാറപ്പുറത്ത് അഭിമന്യു ഉറങ്ങുവാൻ കിടന്നു. പെട്ടെന്ന് ഉറങ്ങുകയും ചെയ്തു. വനത്തിലൂടെ പുളച്ചു മതിച്ചു വന്ന രാക്ഷസൻ പാറപ്പുറത്ത് കിടന്നുറങ്ങുന്ന യുവ കോമളനെ കണ്ടു. അതാരാണെന്നറിയുവാനാവാതെ വിഷമിച്ച രാക്ഷസൻ വിവരം ഘടോത്കചനെ അറിയിച്ചു. രാത്രിയിൽ ഒന്നാം തരം ഭക്ഷണത്തിന് തരമായി എന്നുള്ള ചിന്തയിൽ ഘടോത്കചൻ ഇറങ്ങി തിരിച്ചു. പാറപ്പുറത്ത് കിടക്കുന്ന ആളിനെ കണ്ടപ്പോൾ ഘടോത്കചൻ അതിശയിച്ചു. അത്ര മനോഹരമായൊരു രൂപം ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല.
ഒറ്റ നോട്ടത്തിൽ തന്നെ അസാമാന്യ ധീരനാണ് ആ യുവാവെന്ന് ഘടോത്കചന് ബോധ്യമായി. കരത്തിലെ ഞാൻ തഴമ്പ് അവനൊരു വില്ലാളിയാണെന്നും ഉരച്ചു. ഏതായാലും ഇവനെ ഉണർത്ത, പോരടിക്കുകയാണെങ്കിൽ യുദ്ധത്തിനുള്ള വകയായി, മറിച്ചാണെങ്കിൽ നല്ല ഭക്ഷണവുമായില്ലേ. ഇങ്ങനെ ചിന്തിച്ച് ഘടോത്കചൻ എട്ട് ദിക്കും ഞെട്ടുമാറൊന്നട്ടഹസിച്ചു. പെട്ടെന്ന് അഭിമന്യു ഞെട്ടി ഉണർന്നു കണ്ണു തിരുമ്മി. ഇനി നമുക്ക് ജ്യേഷ്ഠനും അനിയനും തമ്മിലുള്ള കഥകളും കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം. അതാണിനി നല്ലത്. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ തൃപ്പാദത്തിൽ വെച്ച് നമുക്ക് ശ്രീമത്യാം ദ്വാരവത്യാം നവകനകമയേ ഭൂതലേ രത്നനദ്യോർമധ്യേ കൽപദ്രുമാധോ വിവിധമണീലസൻ മണ്ഡപേ സന്നിവിഷ്ടം ചക്രം ശംഖം ച വേണും നളിനമപി ഗദാം യോഗമുദ്രാം ദധാനം വന്ദേ സംസിച്യമാനം മണിമയ കലശേർവല്ലഭാഭിർ മുകുന്ദം.